നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
തിരൂർ പനമ്പാലം ഇരിങ്ങാവൂർ റോഡിന്റെ നവീകരണം ഇഴയുന്നതിൽ പ്രതിഷേധിച്ച് ഈ റൂട്ടിലോടുന്ന സ്വകാര്യ ബസ്സുകൾ സമരത്തിനൊരുങ്ങുന്നു. ഒരു മാസത്തിനകം പ്രവൃത്തി പൂർത്തിയാക്കുമെന്ന് പ്രഖ്യാപിച്ച് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ് റോഡ് അടച്ചത്. ഇതിനെ തുടർന്ന് ഭാഗികമായ സർവീസാണ് ഈ റൂട്ടിലുള്ളത്. യാത്രക്കാരും വിദ്യാർത്ഥികളും ബുദ്ധിമുട്ടുന്നത് ഒഴിവാക്കാൻ കോട്ടക്കലിൽ നിന്നും മീശപ്പടിയിലേക്കും തിരിച്ചുമുള്ള സർവീസ് തുടരുന്നുണ്ട്. ഭീമമായ സാമ്പത്തിക ബാധ്യതയുള്ള ബസ്സുകൾ ടാക്സ്, ഇൻഷുറൻസ്, പണിക്കാരുടെ കൂലി, ഡീസൽ ചിലവ് മുതലായവയ്ക്ക് വേണ്ട ചിലവ് ലഭിക്കാതെയാണ് മാസങ്ങളായി ഈ നിലയിൽ സർവീസ് തുടരുന്നത്.
നമ്മുടെ തിരൂര് പയ്യനങ്ങാടി പനമ്പാലം റോഡ് പണിക്ക് വേണ്ടി സെപ്റ്റംബർ മാസം റോഡ് അടച്ചിട്ടിട്ട് ഒരു മാസത്തെ ടൈം പറഞ്ഞാണ് അന്ന് ബസ്സുകളൊക്കെ നിർത്തിവെച്ചത്. ഇപ്പോൾ റോഡ് പണി എവിടെയും എത്തിയിട്ടില്ല. 6 മാസത്തോളമായി ബസ് സർവീസ് നടത്തി വളരെ പ്രയാസത്തിലാണ്. ആ മേഖലയിൽ ഓടുന്ന 16ഓളം ബസ്സുകൾ, 125ഓളം ട്രിപ്പുകൾ ഓടേണ്ട ബസ്സുകൾ തിരൂർ ടൗൺ ടച്ച് ചെയ്യാത്തതിന്റെ ബാധ്യത മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. 28-ാം തീയതി ഒരു ദിവസം സൂചന പണിമുടക്ക് നടത്താനും അതിലും തീരുമാനമായിട്ടില്ലെങ്കിൽ 10/3/2025 മുതൽ അനിശ്ചിതകാലം ആ മേഖലയിലുള്ള ബസ്സുകൾ സർവീസ് നിർത്തിവെക്കാനും തീരുമാനിച്ചിട്ടുള്ളത്. അത് ഈ സാധാരണക്കാരായ വിദ്യാർത്ഥികളും സാധാരണ ജനങ്ങളുമാണ് ഇതിൽ പ്രയാസം അനുഭവിക്കുന്നത്. കാരണം മറ്റുള്ളവർക്കൊക്കെ ഉൾനാട്ടിലുള്ള കാറോ ബൈക്കോ എടുത്ത് പോകാൻ സാധിക്കും. പക്ഷെ ഇപ്പോൾ വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾ നമ്മൾ പ്രയാസപ്പെടരുത്. കടുങ്ങാത്തുണ്ട് കോട്ടക്കൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ കോട്ടക്കൽ മുതൽ ഈ പനമ്പാലം കടന്ന് അവിടെ വന്ന് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ആ സർവീസാണ് ഇപ്പോൾ നിർത്തി വെക്കുന്നത്. കാരണം ആ മേഖലയിലെ കുട്ടികൾ പ്രയാസപ്പെടുന്നത്. ഇപ്പോൾ ബസ്സുകാർക്ക് ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല. 6 മാസത്തോളം ഇപ്പോൾ ടാക്സ് അടച്ചു, ഇൻഷുറൻസ് അടക്കണം, ഇതൊക്കെ കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യവസായമാണ്. അപ്പോൾ ഈ ഗവൺമെൻറ്റുകൾ ഇപ്പോൾ പുതിയ വ്യവസായങ്ങളെയും പ്രൊമോട്ട് ചെയ്യുന്ന ഈ കാലത്ത് സ്വയം തൊഴിൽ കണ്ടെത്താൻ വേണ്ടി ചെറിയ ചെറിയ ബസ്സുകൾ, അതും ഇതിലുള്ള തൊഴിലാളികളെ സംബന്ധിച്ചോളം 250-300 രൂപയാണ് വേതനം കിട്ടുന്നത്. ഇനിയിപ്പോൾ വരുന്ന 1-ാം തീയതി മാർച്ച് മാസത്തോടു കൂടി റംസാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഈ യാത്രക്കാരുടെ എണ്ണം കുറയും. അപ്പോൾ ഒരിക്കലും മുന്നോട്ട് പോകാൻ സാധിക്കാത്തൊരു അവസ്ഥയിലാണ് 28-ാം തീയതി സൂചനാ പണിമുടക്കും 10-ാം തീയതി അനിശ്ചിതകാലം പ്രഖ്യാപിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് ജില്ലാ collector, RTO, AE, superintendent of police എല്ലാവർക്കും ഞങ്ങൾ നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഒരു അധികാരികളുടെ ഭാഗത്ത് ഇതുവരെ ഒരു ചർച്ചക്കോ അല്ലെങ്കിൽ ഈ വർക്ക് സ്പീഡാക്കാനോ ഒന്നും തയ്യാറായിട്ടില്ല. അതേപോലെ തന്നെ നമ്മൾ തിരൂരിലെ സംബന്ധിച്ചോളം ബസ് വ്യവസായം തന്നെ തകർച്ചയിലാണ്. കാരണം ഓരോ ദിവസം AE ആയാലും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ആയാലും ചെയ്യുന്ന എന്താ വെച്ചാൽ ഓരോ പാലത്തിനവിടെ പോയിട്ട് ബോർഡ് വെക്കുക. അതിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുണ്ട്, ബസ് ഉടമകളുണ്ട്. ഇപ്പോൾ ഇന്നലെ ഉണ്ടായ സംഭവം താനൂർ പാലത്തിന് ഒറ്റ ദിവസം രാവിലെ ഒരു ബോർഡാണ്ട് വെക്കുകയാണ്. ഇവരുടെ തൊഴിലാളി നേതാക്കന്മാരെയോ ബസ് ഉടമകളെയോ ആരെങ്കിലും വിളിച്ചൊരു ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ ബദൽ മാർഗമോ ഒന്നും ഒരു ആസൂത്രണം ചെയ്യാതെ ഉള്ള തീരുമാനങ്ങൾ. അതേപോലെ തന്നെ ഇപ്പോൾ നമ്മളെ പൂക്കൈത വഴി തിരിഞ്ഞു പോകുന്ന ബസ്സുകൾ മിനിയാന്ന് ഉണ്ടായ സംഭവം എന്ന് വെച്ചാൽ റോഡ് നടുകീറെ കീറി ഒരു ഓവലം പണിയാണ്. നമുക്കറിയാം, അങ്ങനത്തെ ചെറുകിട റോഡിലൊക്കെ ഒരു ഭാഗം പണിയെടുത്തതിന് ശേഷമാണ് മറ്റേ ഭാഗം എടുക്കാറുള്ളത്. ഇത് മൊത്തത്തിൽ ആ ബസ് സർവീസ്. അപ്പോൾ മുൻകൂട്ടി ടാക്സ് അടച്ച ആളുകൾ ഇത് എവിടെ കൊണ്ടുപോയി ഓടും? അതിലെ തൊഴിലെടുക്കുന്നവർക്ക് തൊഴിൽ വേണം. ഇതൊന്നും നോക്കുന്നില്ല.
ഇവയെല്ലാം ചൂണ്ടിക്കാണിച്ച് വിവിധ ഉദ്യോഗസ്ഥർക്ക് താലൂക്ക് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ നിവേദനങ്ങൾ നൽകിയിരുന്നു. എന്നാൽ റോഡ് നിർമ്മാണം ദ്രുതഗതിയിലാക്കുന്നതിന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇനിയും നഷ്ടം സഹിച്ചു ഓടുവാൻ കഴിയാത്ത തരത്തിൽ ബസ്സുടമകൾ എത്തിയിരിക്കുന്നതിനാൽ സർവീസ് നിർത്തിവെക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. അതിനാൽ ഈ റൂട്ടിലെ ബസ്സുകൾ 28/2/2025 വെള്ളിയാഴ്ച സൂചനയായും 10/3/2025 തിങ്കളാഴ്ച മുതൽ അനിശ്ചിതകാലത്തേക്കും സർവീസ് നിർത്തിവെക്കുകയാണ്. പുതിയ പാലത്തിന്റെയും അനുബന്ധ റോഡിന്റെയും പ്രവൃത്തി മാത്രമാണ് ഇതിനകം പൂർത്തിയായത്. പയ്യനങ്ങാടി മുതൽ പനമ്പാലം വരെയുള്ള പ്രവൃത്തികൾ അനന്തമായി നീളുകയാണ്. 6 മാസത്തോളമായി ഈ റൂട്ടിൽ ബസ് സർവീസ് നിലച്ചു കിടക്കുകയാണ്. ഇതുമൂലം ആയിരക്കണക്കിന് യാത്രക്കാർ ദുരിതത്തിലാണ്. ഒച്ചിഴയും വേഗത്തിലാണ് പ്രവൃത്തികൾ പുരോഗമിക്കുന്നത്. ഈ നിലയിൽ റോഡ് നിർമ്മാണം പൂർത്തിയാക്കാൻ ഇനിയും മാസങ്ങളെടുക്കും. പയ്യനങ്ങാടി മുതൽ റോഡിന് ഇരുഭാഗത്തുമുള്ള കുടുംബങ്ങളും ദുരിതത്തിലാണ്. ഭീമമായ നഷ്ടം സഹിച്ചാണ് ബസ്സുകൾ സർവീസ് നടത്തുന്നതെന്നും മജീദ് my brother, Nasar Koodath എന്നിവർ ന്യൂസ് 99നോട് പറഞ്ഞു. News 99 Tirur.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.